ഒറ്റ ഫീസിൽ ജോലി കിട്ടുന്നത് വരെ ഒരു പഠനം, അത് നമ്മുടെ തൊടുപുഴയിൽ ഇങ്ങനെയൊരു സുവർണാവസരം ലഭിച്ചാലോ? എവിടെയാണെന്നല്ലേ? വേറെ എങ്ങുമല്ല, നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനുള്ളിൽ നമ്മുടെ മാതാ ബിസിനസ് സ്ക്വയർ ബിൽഡിങ്ങിൽ നമ്മുടെ എവിഷൻ അക്കാഡമിയിലാണ് ഇങ്ങനെയൊരു സുവർണാവസരം ഉള്ളത്. ഒന്ന് ചിന്തിച്ച് നോക്കി, ഒറ്റ ഫീസിൽ നമുക്ക് ജോലി കിട്ടുന്നത് വരെ ഒന്ന് പഠിക്കാൻ പറ്റുക എന്നുള്ളത്, അതും ഒരു സർക്കാർ ജോലി. സർക്കാർ ജോലി ആഗ്രഹിക്കാത്തവരാരാ ഉള്ളതല്ലേ? സർക്കാർ ജോലിയാണ് ഏതൊരു പൗരന്റെയും നമ്മുടെ സ്വപ്നമെന്ന് പറയുന്നത് സർക്കാർ ജോലിയാണ്. പിന്നെ നമുക്ക് എപ്പോഴും അതിനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ടാണ്. അപ്പം നമുക്ക് ഇങ്ങനെയൊരു സാഹചര്യം കിട്ടുന്നത് നമ്മുടെ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനുള്ളിലെ മാതാ ബിസിനസ് സ്ക്വയർ ബിൽഡിങ്ങിൽ നമ്മുടെ എവിഷൻ അക്കാഡമിയിൽ ഇങ്ങനെയൊരു അവസരം നിങ്ങളെ തേടിയിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പോകുന്നുള്ളൂ. കാരണം പി എസ് സിയുടെ കോച്ചിങ് ക്ലാസ്സും ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എക്സാമിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ എവിഷൻ അക്കാഡമിയിൽ നടക്കുന്ന ക്ലാസ്സസ് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. B F A, Bevco L D, company board L G S, company board assistant, university assistant, ഇങ്ങനെ വിവിധ തസ്തികകളിലേക്കുള്ള ക്ലാസ്സുകൾ നമ്മുടെ എവിഷൻ അക്കാഡമിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഡ്മിഷന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നമ്മുടെ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമുക്ക് ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള കമ്പ്യൂട്ടർ കോഴ്സുകളുണ്ട്, വിവിധ തരം കമ്പ്യൂട്ടർ കോഴ്സുകളുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് നമ്മുടെ എവിഷൻ അക്കാഡമിയിൽ തന്നെ വരാം. അപ്പോൾ രണ്ട് അവസരങ്ങളും നമ്മുടെ ഒരു അക്കാഡമിയിലാണെങ്കിലോ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പം കമ്പ്യൂട്ടർ നമുക്കിപ്പോൾ പ്രായം, എനിക്കൊക്കെ കമ്പ്യൂട്ടർ പഠിച്ചാൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹമുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്നാലും ഗവൺമെൻറ് അംഗീകാരമുള്ളൊരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ്, അതിന്റെ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ നമുക്കറിയാമല്ലോ. വിവിധതരം കമ്പ്യൂട്ടർ കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. P G D C A, D C A, C T T C, P D C F A, C W P D E, D O A, ഇങ്ങനെ വിവിധ തരം ഗവൺമെൻറ് അംഗീകാരമുള്ള കമ്പ്യൂട്ടർ കോഴ്സുകളും നമ്മുടെ എവിഷൻ അക്കാഡമിയിലുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുവാണെങ്കിൽ, മറ്റ് കോഴ്സുകൾ പഠിക്കുന്ന വെച്ച് നോക്കുമ്പോൾ, മറ്റ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വെച്ച് നോക്കുമ്പോൾ നമ്മുടെ എവിഷൻ അക്കാഡമിയിൽ ഒരുപാട് ഫീസ് ഇളവുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പം മടിക്കണ്ട, താമസിക്കണ്ട, എത്രയും പെട്ടെന്ന് പോന്നോളൂ. നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനുള്ളിൽ മാതാ ബിസിനസ് സ്ക്വയർ ബിൽഡിങ്ങിലാണ് ഈ സ്ഥാപനം. മറക്കണ്ട, പേര് എവിഷൻ അക്കാഡമി. അതുപോലെ തന്നെ വെൽ പ്രിപ്പയർ ആയിട്ടുള്ള ടീച്ചർമാരാണ് ഇവിടെ ക്ലാസ്സുകൾ എടുക്കുന്നത്. നമുക്ക് നമ്മുടെ മനസ്സിനുള്ളിലേക്ക് ചെല്ലത്തക്ക രീതിയിലുള്ള പലതരം കോഡുകളിലൂടെയാണ് ഇവിടെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത്. അപ്പം നമുക്ക് മറന്നു പോവുകയില്ല. ക്ലാസ്സൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് മറന്നു പോകും. നമ്മളിപ്പം പരീക്ഷയ്ക്കൊക്കെ പഠിക്കാനൊക്കെ പോകുന്നവർ, എക്സാം, സർക്കാർ ജോലിക്ക് വേണ്ടി പരീക്ഷയ്ക്ക് എഴുതാൻ പോകുന്നവരൊക്കെ നമ്മൾ കൊച്ചു പിള്ളേരൊന്നും അല്ലല്ലോ. കൊച്ചു പിള്ളേരോടൊപ്പം തന്നെ നമ്മൾ വീട്ടമ്മമാരും അതുപോലെ അച്ഛന്മാരും ഒക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് നമ്മുടെ ജോലി കഴിഞ്ഞ് വന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുപണി കഴിഞ്ഞ് വന്നിട്ടായിരിക്കും നമ്മൾ ക്ലാസ്സിനൊക്കെ പോകുന്നത്. അപ്പം ഈ ക്ലാസ്സുകളൊക്കെ നമുക്ക് പല വീട്ടിലെ ചിന്തകൾ കാര്യങ്ങളായിരിക്കും, വീട്ടിൽ പല പ്രശ്നങ്ങൾ കാണാം. അപ്പം അതൊക്കെ നമ്മുടെ മാറ്റി വെച്ച് നമ്മുടെ മനസ്സിൽ നമ്മുടെ മനസ്സിൽ പതിയത്തക്ക രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരും, ഒരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരും ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടിയുള്ള കമ്പ്യൂട്ടർ കോഴ്സുകൾ ആഗ്രഹിക്കുന്നവരും എല്ലാം നമ്മുടെ എവിഷൻ അക്കാഡമിയിൽ വരിക. നമ്മുടെ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനുള്ളിൽ മാതാ ബിസിനസ് സ്ക്വയർ ബിൽഡിങ്ങിലാണ് ഈ സ്ഥാപനം, മറക്കണ്ട. അപ്പോൾ എത്രയും പെട്ടെന്ന് പോന്നോളൂ. അപ്പം നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള നമ്പരൊക്കെ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തേക്കാം, അപ്പം മറക്കണ്ട കേട്ടോ.